Hello doctors, NEET P ജിയുടെ M C C registration, all India quota registration ഇന്ന് വൈകിട്ട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയിട്ട് രജിസ്ട്രേഷനും അതേപോലെ തന്നെ പേയ്മെൻറ്റ് ഫെസിലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോസ്പെക്ടസ് അടക്കമുള്ള ഈ പ്രാവശ്യത്തെ ഇൻഫർമേഷൻ ബുള്ളറ്റിനൊക്കെ ഇതിന് ശേഷം വെബ്സൈറ്റിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് നീറ്റിനകത്ത് ലഭിച്ച മാർക്ക് അല്പം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തുള്ള എൻ ആർ ഐ കോട്ട, അതേപോലെ സ്റ്റേറ്റുകളിലുള്ള കോട്ടകളുണ്ട്. അതുപോലെ തന്നെ മറ്റു പലതരത്തിൽ നിങ്ങൾക്ക് കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും എക്സ്പ്ലോർ ചെയ്യാനുള്ള വിവിധ കോട്ടകളും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട് ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥലത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ അതർ കോട്ട സീറ്റോ അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റുകൾ അല്ലെങ്കിൽ ലാപ്സ്ഡ് കോട്ട സീറ്റുകളൊക്കെ ലഭിക്കാനായിട്ടുള്ള മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നതാണ്. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരികയും ഏറ്റവും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ആ ഒരു സീറ്റ് എടുത്ത് തരാൻ വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യാം. See you, best wishes.